തൈറോയ്ഡ് രോഗം ഒരു മാറാ രോഗമാണോ? ഒരിക്കലുമല്ല. ഇന്ന് ഒരുപാട് ആളുകൾ തൈറോയ്ഡ് രോഗമുണ്ട്, എനിക്ക് തൈറോയ്ഡ് രോഗമാണ് എന്ന് പറഞ്ഞ് പേടിക്കുന്ന ഒരു ഒരു അവസരത്തിലാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അപ്പോൾ തൈറോയിഡിൻ്റെ ഈ രോഗം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാറാ രോഗമല്ല. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. ജീവിതശൈലിയിലൂടെയും എക്സസൈസിലൂടെയും ചെറിയ ചെറിയ ചികിത്സാ മുറകളിലൂടെയും നമുക്ക് അത് നിയന്ത്രിച്ചു കൊണ്ടുവരാവുന്ന ഒന്ന് തന്നെയാണ് തൈറോയിഡിൻ്റെ രോഗങ്ങൾ. ഇത്തരം തൈറോയിഡ് നിയന്ത്രിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, medical officer, Prana Nature Cure Centre. ഇന്ന് നമ്മൾ കാണുന്നതിൽ ഒരു പത്ത് പേര് ഒരുമിച്ചുണ്ടെങ്കിൽ അതിൽ അഞ്ച് പേർക്കും തൈറോയിഡിൻ്റെ ഡിസോർഡർ, thyroid റിലേറ്റഡ് പ്രോബ്ലംസ് കാണുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മളിത് അധികം കേട്ട് വന്നതല്ല. നമ്മൾ പഠിക്കുന്ന ബുക്കിൽ എവിടെയെങ്കിലും തൈറോയിഡ് എന്ന് എഴുതി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ഒന്നോ രണ്ടോ കേസ് ഉണ്ടാവും. ഒരു പത്ത് പേര് കൂടിയാൽ അത് അഞ്ച് പേർക്കുണ്ടാവും. അത്രയ്ക്കും നമ്മൾ കണ്ടുവരുന്ന ഒന്നാണിന്ന് തൈറോയിഡിൻ്റെ ഡിസോർഡേഴ്സ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് നയൻറ്റി പെർസെൻറ്റേജും ഉള്ളത് ഹൈപ്പോ തൈറോയിഡിസമാണ്. തൈറോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് ആയിട്ട് വരുന്നൊരു ഗ്രന്ഥിയാണ്. ഒരു കുഞ്ഞു ഗ്രന്ഥിയാണ്. ബട്ടർഫ്ലൈയുടെ ചിത്രശലഭത്തിൻ്റെ ഷേപ്പിലുള്ളതാണ്. അപ്പുറം ഇപ്പുറയും ഓരോ വിങ്ങാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തൈറോയിഡെക്ടമി. അപ്പോൾ അതിന് ഒന്നൊക്കെ റിമൂവ് ചെയ്യുന്നതാണ്. അതിൻ്റെ പകുതി വെച്ചിട്ട് നമ്മൾ ജീവിക്കാറുണ്ട്. അപ്പോൾ അതാണ് തൈറോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. ഈ തൈറോയിഡ് ഗ്രന്ഥി സെക്രീറ്റ് ചെയ്യുന്ന രണ്ട് ഹോർമോൺസ് ഉണ്ട്. അത് ടി ത്രീ ടി ഫോർ ആണ്. ഈ T three T four thyroid secrete വെറുതെ സെക്രീറ്റ് ചെയ്യില്ല. ഇത് ഇതിന് മുകളിൽ വേറൊരാളുണ്ട്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് പറയും. ആ പിറ്റ്യൂട്ടറി ഗ്രന്ഥി പറയണം തൈറോയിഡിനോട് T three T four secrete ചെയ്യുമെന്ന്. ആ പിറ്റ്യൂട്ടറി ഗ്രന്ഥി അത് പറയുന്നത് ടി എസ് എച്ച് എന്ന് പറയുന്ന ഒരു ഹോർമോൺ വഴിയാണ്. ടി എസ് എച്ചിനെ ഇങ്ങോട്ട് അയക്കും, തൈറോയിഡിലേക്ക് അയക്കും. അപ്പോൾ തൈറോയിഡിനോട് പറയും T S H T three T ഫോറിനെ വിട്ടോളൂ എന്ന്. അപ്പോൾ ടി ത്രീ ടി ഫോറിനെ ഇറക്കി വിടും. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പറയുന്നത് ഒരു ആക്സസ് ആണ്. നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചാനലുകളുണ്ട്. ആക്സസ് എന്നാണ് നമ്മളത് മെഡിക്കൽ ടേമിൽ പറയുന്നത്. അപ്പോൾ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ആക്സസ് എന്ന് പറയുന്ന ഒരു ആക്സസിൻ്റെ പ്രവർത്തനത്തിലാണ് ഈ ഒരു ഹോർമോണൽ ബാലൻസ് ഉള്ളത്. ഇത് പണ്ട് കാലത്തൊന്നും ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ല. പക്ഷേ ഇന്ന് തൈറോയിഡിനെ കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളിത് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. തൈറോയിഡിൻ്റെ ഡിസോർഡേഴ്സ് എങ്ങനെ ഇത്രയധികം കൂടി, തൈറോയിഡിൻ്റെ രോഗങ്ങൾ എങ്ങനെ കൂടി? കൂടുതലായിട്ടും നമ്മുടെ അന്തരീക്ഷ മലിനീകരണം ഇതിനൊരു വലിയ റീസൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളായാലും അത് വെറുതെ ഇരിക്കുന്നവർക്ക് വരെ വരുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം നമുക്ക് ഒരു നമുക്ക് ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒന്നാണ് അന്തരീക്ഷ മലിനീകരണം എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലുള്ള പൊല്യൂഷൻ, അതിലുള്ള ടോക്സിൻസ്, അത് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥികളെ നെഗറ്റീവായി ബാധിക്കുന്നു. അതിലോടുകൂടി നമുക്ക് പലരിലും ഈ തൈറോയിഡിൻ്റെ ഡിസോർഡേഴ്സ് വരുന്നു. അതുപോലെ തന്നെ സ്ലീപ്പിലുണ്ടാകുന്ന വ്യത്യാസം. ഇന്ന് എല്ലാവരും ഉറക്ക നൈറ്റ് ഔൾസാണ്, അതായത് രാത്രി ഉറന്ന് ഉണർന്നിരിക്കുന്ന ആളുകളാണ് കൂടുതലും. രാത്രി ഉണർന്ന് ജോലിയുടെ ഭാഗമായിട്ട് ഉണർന്നിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഉറക്കമില്ലാത്തവർ, എനിക്ക് ഉറക്കമില്ല എന്ന് വളരെ പ്രൗഡായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല രീതിയിൽ ഉറങ്ങാതെ ഉള്ള ആൾക്കാരാണ് ഇന്നത്തെ കാലത്ത് കൂടുതലുള്ളത്. ഇതിലുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ശരീരം ഒരു ക്ലോക്കിൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ് പോകുന്നത്. ആ ക്ലോക്ക് നമുക്കൊരിക്കലും നമുക്ക് നിർത്തി വയ്ക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലോക്കിൽ ചലിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ശരീരത്തിനെ, നമ്മുടെ ബയോളജിക്കൽ വ്യവസ്ഥയെ നമ്മൾ ഇത്തരം ഉറക്കം നഷ്ടപ്പെടുത്തുക, അത്തരം പ്രവണതകൾ പ്രവർത്തികൾ കാരണം നമ്മൾ തകിടം മറിക്കുവാണ്. അതുപോലെ തന്നെ കറക്റ്റ് എട്ട് മണിക്കൂർ നമ്മൾ ഇരുട്ടത്തുറങ്ങുന്നതും കറക്റ്റ് എട്ട് മണിക്കൂർ പ്രകാശത്തിലിരിക്കുന്നതും നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ളതാണ്. ഇത് ലൂണാർ ഫേസ് എന്നാണ് ഈ രാത്രി ഈ ഇരുട്ടത്തിരിക്കണം എന്ന് പറയുന്നത്. പലരോടും ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളതാണ്, ഈ ഉറങ്ങാതെ ഇരിക്കുന്ന ഉറങ്ങാ ഉറങ്ങാതെ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്, എങ്ങനെയായാലും എട്ട് മണിക്കൂർ നിങ്ങൾ ഇരുട്ട് റൂമിൽ ഇരുന്നിരിക്കണം. പകലായിക്കോട്ടെ, അത് ഒരു ഇരുട്ട് മുറിയാക്കി അവിടെ നിങ്ങൾ എട്ട് മണിക്കൂർ കിടന്നിരിക്കണം. ഇങ്ങനെ ഇരുട്ട് മുറിയിൽ ആ എട്ട് മണിക്കൂർ നമ്മൾ ചിലവഴിക്കുന്നതിലൂടെ നമ്മുടെ തൈറോയിഡ് ഹോർമോൺസ് റെഗുലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അത്രയും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല ഇത്തരം ഉറക്കത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ ലൂണാർ ഫേസിൻ്റെ കുറവ്, അതൊന്നും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എപ്പോഴും എല്ലാ ഇതിലും പറയുന്നതാണ് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യം. അതിലും ഈ പറഞ്ഞതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, കൂടുതൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്ത ഫുഡൊക്കെ ഒരുപാട് നമ്മൾ കഴിക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിർത്തി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഓട്ടോ ഇമ്മ്യൂൺ കാരണം തൈറോയിഡിന് ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാം. തൈറോയിഡൈറ്റിസ് എന്നാണ് ഇതിന് പറയുന്നത്. ഐറ്റിസ് എപ്പോഴും വരുന്നത് ഇൻഫ്ലമേഷൻ, അതായത് അണുബാധ വരുമ്പോഴാണ്. അത് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്ന, അതായത് നമ്മുടെ തന്നെ സ്വന്തം ബോഡി നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി, നമ്മുടെ കഴുത്തിലിരിക്കുന്ന ഈ ഗ്രന്ഥിയെ അത് പുറത്തുനിന്നുള്ള എന്തോ ആണ് എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ട് അതിനെതിരെ ഇത് ഓരോന്ന് ആൻറ്റിബോഡീസൊക്കെ പ്രവർത്തിക്കുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഇതിന് ക്ഷതമേൽക്കുന്നു, അതിന് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നു, അങ്ങനെ ഒരു തൈറോയിഡൈറ്റിസ് ആയിട്ട് മാറുന്നു. അതോടുകൂടി എന്താവുന്നു, നമുക്ക് ഹോർമോൺസ് നന്നായി സെക്രീറ്റ് ചെയ്യാതെ വരുന്നു. അങ്ങനെ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ കാരണവും നമുക്ക് ഇത്തരത്തിലുള്ള തൈറോയിഡ് രോഗങ്ങൾ വരാം. ശരീരത്തിൽ അയോഡിൻ്റെ കുറവ്, അത് നമ്മൾ അയോഡിനെ എടുക്കുന്നത് കുറയുന്നതോ അല്ലെങ്കിൽ അയോഡിൻ്റെ അബ്സോർപ്ഷൻ കുറയുന്നതോ ഒക്കെ ആയിട്ട് അയോഡിൻ കുറയുന്നത് ശരീരത്തിൽ നമുക്ക് ടി ത്രീ ടി ഫോർ ഉണ്ടാവാതെ ഇരിക്കാം. കാരണം T three T four secrete ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ അയോഡിൻ എന്ന് പറയുന്നത്. ഇനി തൈറോയിഡ് സർജറി ചെയ്ത ആളുകൾ, അവർക്ക് എപ്പോഴും നമ്മൾ പല സപ്ലിമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് തന്നെയാണ് പോകുന്നത്. എന്നാലും തൈറോയിഡ് സർജറി കഴിഞ്ഞ ആളുകൾക്കും ഇത്തരത്തിലുള്ള ഹോർമോണൽ ഡിഫറൻസ് അല്ലെങ്കിൽ ഹോർമോണൽ പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ട്. ബൈ ബർത്തിൽ തന്നെ നമുക്കിത്തരം തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇത്തരം കാര്യങ്ങളൊക്കെ കാരണമാണ് സാധാരണയായിട്ട് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് കൂടുന്ന ആളുകളിൽ വെയിറ്റ് ഒരുപാട് കൂടിക്കഴിയുമ്പോൾ നമ്മുടെ എച്ച് പി എ ആക്സിസ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ തൈറോയിഡും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയും തമ്മിലിങ്ങനെ റിലേറ്റ് ചെയ്യുന്നൊരു ആക്സിസ് ഉണ്ട്. അപ്പോൾ ഈ ആക്സിസിൽ ഉണ്ടാവുന്ന ഒരു ആക്റ്റീവാകും, കൂടുതൽ ആക്റ്റീവായിട്ട് കൂടുതൽ ടി എസ് എച്ച് വരും. അങ്ങനെ കൂടുതൽ ടി എസ് എച്ച് വന്നിട്ട് കൂടുതൽ ടി ത്രീ ടി ഫോർ ഉണ്ടാവും. അങ്ങനെ കൂടുതൽ T T three T four ഉണ്ടാവുന്ന സാഹചര്യത്തിൽ തൈറോയിഡ് അതൊരു രോഗമായിട്ട് മാറും. അതാണ് തടി കൂടുന്നവരിൽ കാണുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ മുഴകൾ രൂപപ്പെടാം. നോൺ ക്യാൻസറസ് ആയിട്ടുള്ള മുഴകൾ രൂപപ്പെടുന്നത് മൂലവും നമുക്ക് തൈറോയിഡിൻ്റെ ഡിസോർഡേഴ്സ് ഉണ്ടാവാം. പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒന്നാണ്, ഞാൻ അയോഡിനൊക്കെ ഒരുപാട് കഴിക്കുന്നുണ്ട്, എൻ്റെ ഭക്ഷണത്തിൽ അയോഡിനുണ്ട്, ഞാൻ സപ്ലിമെൻറ്റും എടുത്തു, എന്നിട്ടും എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം കുറയുന്നില്ല എന്ന് പറയുന്ന സാഹചര്യം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ അവസരം വരാൻ കാരണം നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്ക് അയോഡിൻ മാത്രം പോരാ, ചില സാഹചര്യങ്ങളെന്നല്ല, ഓരോ അവയവവും പ്രവർത്തിക്കാനായിട്ട് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയും ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ആവശ്യമുണ്ട്. Vitamin A, vitamin E, zinc, അതുപോലെയുള്ള സെലീനിയം, ഇതൊക്കെ നമുക്ക് തൈറോയിഡിൻ്റെ നല്ല പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ളതാണ്. വൈറ്റമിൻ എയും ബിയും ഡിയും ഒക്കെ നമുക്ക് തൈറോയിഡ് ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നോർമൽ ഫങ്ഷനിങ്ങിനും ഒക്കെയാണ് സഹായിക്കുന്നത്. എന്നാൽ ഈ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഈ കൂടുതൽ കഴിക്കാതിരിക്കുക. ഈയുടെ സപ്ലിമെൻറ്റ്സ് എപ്പോഴും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാതെ ഇരിക്കുക, ഒരു നല്ല ഫിസിഷ്യൻ്റെ സഹായത്തോടു കൂടി മാത്രം ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുക. കാരണം വൈറ്റമിൻ ഇ പോലുള്ളവ കൂടിക്കഴിഞ്ഞാൽ അത് ടോക്സിഫിക്കേഷനിലേക്കാണ് പോകുന്നത്. അത് തൈറോയിഡ് ഗ്രന്ഥി തന്നെ ക്രമേണ നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുപോലെ തന്നെ സിങ്ക്, മഗ്നീഷ്യം, കോപ്പർ ഒക്കെ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന്, നല്ല ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഒരുപാട് ആവശ്യമായിട്ടുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ കൂടി ചേർന്നാൽ മാത്രമേ അയോഡിനും പ്രവർത്തിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതെല്ലാം തൈറോയിഡ് ഗ്രന്ഥിക്ക് വേണം. അല്ലാതെ അയോഡിൻ ഞാൻ എടുക്കുന്നുണ്ട്, അയോഡിനൊക്കെ എനിക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം മിനറൽസും വൈറ്റമിൻസും എല്ലാം നമുക്ക് കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമേ തൈറോയിഡ് ഗ്രന്ഥി കൃത്യമായി പ്രവർത്തിക്കുകയുള്ളൂ. എന്നിരുന്നാലും അയോഡിൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അത് തൈറോയിഡിൻ്റെ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് തന്നെയാണ്. ഹോർമോൺസ് ബിൽഡ് ചെയ്യുന്ന ബിൽഡിംഗ് ബ്ലോക്കാണ് ഈ അയോഡിൻ എന്ന് പറയുന്നത്. അയോഡിൻ നമുക്ക് ഉപ്പിൽ നിന്നാണ് കിട്ടുന്നത്. സ്റ്റൊമക്കിലാണ്, സ്റ്റൊമക്കിലും സ്മോൾ ഇൻറ്റസ്റ്റൈനിലും തുടക്കത്തിലുമൊക്കെ ഇത് നമ്മുടെ ബ്ലഡിലേക്ക് അയോഡിൻ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അബ്സോർപ്ഷൻ്റെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാം. അപ്പോൾ അബ്സോർപ്ഷൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് കൃത്യമായിട്ട് പ്രോബയോട്ടിക്സും കാര്യങ്ങളുമൊക്കെ സപ്ലൈ ചെയ്ത് കൊടുക്കുക. തൈറോയിഡ് എന്ന് പറയുമ്പം ആദ്യം മനസ്സിൽ വരുന്നത് ക്യാബേജാണ്. കാരണം നമ്മുടെ മലയാളികൾ കൂടുതലായിട്ട് നമുക്ക് ഉള്ള ഒരു തോരനാണ് ക്യാബേജ് തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ വീടുകളിൽ തൈറോയിഡ് രോഗിയുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. റാഡിഷ്, ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണ്. ഇവർ ഇവർ ഗോയിറ്ററോജെനിക് ആണ് എന്ന് പറഞ്ഞാൽ നമ്മൾ തൈറോയിഡ് ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യുന്നതിനെ തടയുന്ന രീതിയിലുള്ള ഗോയിറ്ററോജെനിക് ഹോർമോൺസ് ആണ്, ഗോയിറ്ററോജെനിക് ആയിട്ടുള്ള ആളുകളാണ് ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസിനകത്ത് വരുന്നത്. അതുകൊണ്ടാണ് തൈറോയിഡ് രോഗികൾ ഇത്തരം വെജിറ്റബിൾസ് കൈകാര്യം ചെയ്യരുത്, അവർ കഴിക്കരുത് എന്ന് പറയുന്നത്. എല്ലാവരും എപ്പോഴും പറയുന്നതാണ് മില്ലറ്റ് കഴിക്കുക. ഞാൻ കൂടി എല്ലാ വീഡിയോസിലും മില്ലറ്റ് മില്ലറ്റ് എന്ന് പറയാറുണ്ട്. ഞാൻ എനിക്ക് എപ്പോഴും മില്ലറ്റിൻ്റെ കാര്യം ഞാൻ എപ്പോൾ പറഞ്ഞാലും എനിക്കതിൻ്റെ കൂടെ പറയാനുള്ളതാണ്, മില്ലറ്റ് നിങ്ങൾ കഴിക്കാം, മില്ലറ്റ് നല്ലതാണ്, പക്ഷേ മില്ലറ്റ് മാത്രം കഴിക്കാതിരിക്കുക. ഇത് എല്ലാവരോടും എല്ലാ കണ്ടീഷനിലുള്ള ആൾക്കാരോടാണ് പറയുന്നത്, മില്ലറ്റ് മാത്രമായിട്ട് കഴിക്കാതിരിക്കുക. കാരണം മില്ലറ്റ് മാത്രമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിഷ്യൻസീസ് ഉണ്ടാകും. കാരണം ഇതിൽ കൂടുതലും ഇൻസോലബിൾ ഫൈബേഴ്സാണ്, കൂടുതലും നമ്മുടെ കണ്ടൻസ് ടോക്സിൻസും ആയാലും അവരിങ്ങനെ വേർതിരിച്ച് ഇത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് എടുക്കാനായിട്ടുള്ള ഹ്യൂമൻ ബുദ്ധിയൊന്നും അവർക്കില്ല. അവർ കണ്ടന്റ് ബ്ലഡിലേക്ക് എടുക്കുന്നത് തടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഉപയോഗം ഡെഫിഷ്യൻസീസിലേക്ക് കൊണ്ടെത്തിക്കും. ഇനി തൈറോയിഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചില മില്ലറ്റുകൾ തൈറോയിഡ് രോഗികൾ കഴിക്കാൻ പാടില്ല. പേൾ മില്ലറ്റും സർഗം എന്ന് പറയുന്ന മില്ലറ്റുമാണ് നിങ്ങൾ കഴിക്കാൻ പാടില്ലാത്തത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മില്ലറ്റൊക്കെ എല്ലാവരും കഴിക്കൂ, നല്ലതാണ് എന്ന് പറയുന്നതാണ്. പിന്നെ നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു വലിയ മണ്ടത്തരമാണ് നമ്മുടെ റാഗിക്കകത്ത് റാഗിക്കകത്ത് ഒത്തിരി കാൽസ്യം ഉണ്ട് എന്ന് ഒരു ഇത് പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണം തൈറോയിഡ് രോഗികൾക്ക് ഒത്തിരി റാഗി കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷേ റാഗി ഒരു ഗോയിറ്ററോജനിക് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ റാഗി കഴിക്കാതിരിക്കുക. റാഗിയിലുള്ള ഒരു ആൻറ്റിബോഡീസ് നമ്മുടെ തൈറോയിഡിന് അഗെയിൻസ്റ്റ് ആണ്. അപ്പോൾ ഇത്തരം അവസരങ്ങളിൽ റാഗി ഒഴിവാക്കുക. പലരും റാഗി തൈറോയിഡിന് വളരെ നല്ലതാണ് എന്നാണ് ഇന്നും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അലർജി, ഗ്ലൂട്ടൻ നമുക്ക് ആൻറ്റിബോഡീസ്, തൈറോയിഡ് ആൻറ്റിബോഡീസ് ഉണ്ടാക്കുകയും തൈറോയിഡിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ബാർലി ആയാലും വീറ്റ് ആയാലും ഗോതമ്പായാലും ഒന്നും ഉപയോഗിക്കാതിരിക്കുക. ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. എല്ലാവർക്കും നമുക്ക് ഈ തൈറോയിഡ് രോഗികൾക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും നമ്മൾ എപ്പോഴും ഹെൽത്തിയാണ് ഹെൽത്തി ആണെന്ന് പറയുന്ന കാര്യങ്ങളാണ് കഴിക്കരുതെന്ന് കൂടുതലും പറയുന്നത്. ലെമൺ തൈറോയിഡ് രോഗികൾക്ക് അത്ര നല്ലതല്ല. കാരണം ഇത് തന്നെയാണ്, അത് തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ സിം സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ആൻറ്റിബോഡീസിനെ തടയും. അപ്പോൾ തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറയ്ക്കും ലെമൺ എടുക്കുന്നത്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ സ്പിനാച്ച്, അതായത് ചീര, ഇതൊക്കെ തൈറോയിഡ് രോഗികൾ കഴിക്കാൻ പാടില്ലാത്തതാണ്, കഴിക്കാതിരിക്കുക. തൈറോയിഡിൽ മുഴകൾ രൂപപ്പെടുന്നത് നമ്മളെപ്പോഴും കേൾക്കുന്ന ഗോയിറ്റർ എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ കേൾക്കുന്നതാണ്, ഗോയിറ്ററായി എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മുഴകളൊന്നും ഒരിക്കലും നമ്മുടെ തൈറോയിഡ് ഉണ്ടാകുന്നത് ഒരിക്കലും ബ്ലഡ് റിസൾട്ടിൽ കാണിക്കില്ല. ആദ്യം അങ്ങനത്തെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ബ്ലഡിലൊന്നും ഒന്നും കാണിക്കുന്നില്ലെങ്കിൽ ഒരു അൾട്രാസൗണ്ട് കൂടി എടുത്ത് നോക്കുക. അപ്പോൾ നമുക്കത് മുഴകൾ കാരണമാണോ ഇത്തരം വ്യത്യാസങ്ങൾ തൈറോയിഡിൽ കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി മുഴകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അതൊരു എഫ് എൻ എ സി എന്തായാലും അത് ചെയ്തിരിക്കും. എഫ് എൻ എ സി എടുത്ത് അത് ക്യാൻസർ ക്യാൻസർ ഉണ്ടോ അതോ ബിനൈൻ ആണോ മാലിഗ്നൻ്റ്. ബിനൈൻ എന്ന് പറഞ്ഞാൽ അത് ക്യാൻസറസ് ആയിരിക്കാ ആയിരിക്കില്ല, മാലിഗ്നൻ്റ് ആണെങ്കിൽ അത് ക്യാൻസറസ് ആയിട്ടുള്ള ഒരു ട്യൂമർ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തൈറോയിഡ് ഡയഗ്നോസ്, തൈറോയിഡിൻ്റെ വിവിധങ്ങളായ ഘട്ടങ്ങൾ നമ്മൾ അറിയുന്നതും ഡയഗ്നോസ് ചെയ്യുന്നതും. ഇനി തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവർ ഇനി എന്തൊക്കെ കഴിക്കണം എന്നുള്ള ചോദ്യത്തിന് എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് ബ്രേസൽ നട്ട്. ഒത്തിരി വില കൂടിയ ഒരു ഇതാണ്, എന്നാലും ഇത് വളരെ നല്ലതാണ്. സെലീനിയം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കും. നമുക്കെല്ലാവർക്കും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉള്ളതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അത്രയ്ക്കധികം മനസ്സിലാവില്ലെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഈ ചുറ്റുപാട് എന്ന് പറയുന്നത് അത്രയ്ക്കേറെ, ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, അന്തരീക്ഷ മലിനീകരണമായാലും നമ്മുടെ സ്ട്രെസ് ലെവലായാലും ഓരോരുത്തരുടെയും സ്ട്രെസ് ലെവലായാലും ഒക്കെ അത്രയും കൂടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഓരോ ഓരോ കാരണങ്ങൾ കാരണം നമുക്ക് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടാം. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കാരണം നമുക്ക് ഫ്രീ റാഡിക്കൽസ് രൂപപ്പെടും. എന്ന് പറഞ്ഞാൽ ഒരു ബന്ധവുമില്ലാതെ നിലനിൽക്കുന്ന ചില തന്മാത്രകളാണ് ഇവർ പിന്നീട് ക്യാൻസറായിട്ട് മാറുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്തരം ഓക്സിഡേറ്റീവ് സ്ട്രെസ്സുകളെ സെലീനിയത്തിന് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള ഒരു നട്ടാണ് ഈ ബ്രീസൽ നട്ടെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് തൈറോയ്ഡ് ഉള്ളവർ കൂടുതൽ കഴിക്കണമെന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള കിവി, പപ്പായ, ഗ്രേപ്സ് ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളതാണ്. വൈറ്റമിൻ ഡിയും എയും ഒക്കെ റിച്ച് ആയിട്ടുള്ള എഗ്ഗ്, ഫിഷ് പോലുള്ള മീറ്റ്, ഓർഗൻ മീറ്റ് ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് തൈറോയിഡിൻ്റെ നല്ല ആരോഗ്യത്തിനായിട്ട്. കൂടാതെ ഹോൾ ഗ്രെയിൻസ്, സീഡ്സ്, നട്ട്സ് ഇതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് തൈറോയിഡ് ഡിസോർഡർ ഉള്ളപ്പോഴത്തേക്കും പല പല സമയങ്ങളിലായിട്ട് ഇതൊക്കെ ഉൾപ്പെടുത്തുക. പ്രത്യേകമായിട്ട് പറയാനുള്ളത് സിന്നമണിൻ്റെ കാര്യമാണ്. നമ്മളെപ്പോഴും പറയും സിന്നമൺ ടീ, അത് കുറച്ച് സിന്നമൺ എടുത്ത് ഇരുന്നൂറ് എം എൽ വെള്ളത്തിൽ തിളപ്പിക്കുക. അത് അമ്പത് എം എൽ ആക്കി നിങ്ങൾ കുടിക്കുക. അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് കുടിക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുകയാണ്, എപ്പോഴായാലും ആയുർവേദിക് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള മെഡിസിനൽ വാല്യൂ ഉള്ള സാധനങ്ങൾ നിങ്ങൾ കഴിക്കുമ്പോൾ ഒരു പത്ത് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് എടുക്കുക. ഇത്തരം നമ്മൾ ഒരുപാട് നാൾ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടോക്സിഫിക്കേഷനായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സിന്നമൺ ടീ ആയാൽ പോലും എന്നും അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ഒന്നുകിൽ ചേർത്തുകൊണ്ട് പത്ത് ദിവസം എടുക്കുക, അല്ലെങ്കിൽ ഒന്നിടവിട്ട് എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചേർത്തുകൊണ്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും ഉപയോഗം കൂടുതലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ജിഞ്ചർ വളരെ നല്ലതാണ്. ജിഞ്ചർ തിളപ്പിച്ച് ചതച്ച് തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കരിഞ്ജീരകം കരിഞ്ജീരകവും ഇതുപോലെ വെള്ളമാക്കി കുടിക്കുന്നത്. അതിനൊക്കെ നമുക്ക് ഒരു ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ സ്റ്റിമുലേറ്റിങ്ങും ഒക്കെ ആയിട്ടുള്ള പ്രോപ്പർട്ടീസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം സ്പൈസസ്, അതായത് ഇത്തരം സുഗന്ധ വ്യഞ്ജനങ്ങളായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ചില ആപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കഴുത്തിന് ഇതുപോലെ നമ്മുടെ തൊണ്ടയ്ക്ക് ഭാഗത്തുണ്ടാകുന്ന ഈ ഒരു പ്രശ്നം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ. നമുക്ക് ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ഈ അടുത്ത്. ഒരുപാട് വെയിറ്റ് ഉള്ളൊരു പേഷ്യൻ്റ് ആയിരുന്നു, തൈറോയിഡിൻ്റെ രോഗവും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആളുടെ വെയിറ്റ് ഒരു പരിധിയിൽ കൂടുതൽ കുറയുമെന്ന്. കാര്യം തൈറോയിഡ് ഗ്രന്ഥിയാണ് നമ്മുടെ ഈ ഒരു മെറ്റബോളിസം ഒക്കെ റെഗുലേറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് ആൾക്ക് പത്ത് കിലോ കുറഞ്ഞിട്ട് തന്നെയാണ് പോയത്. കൂടാതെ എന്നെ ഞെട്ടിച്ചത് ആളുടെ thyroid ഹോർമോൺ റെഗുലേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിവിടെ ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ത്രോട്ട് പാക്ക് എന്ന് പറയുന്നത്. ന്യൂട്രൽ ത്രോട്ട് പാക്ക് എന്നാണ് പറയുന്നത്. ന്യൂട്രൽ ആയിട്ടുള്ള ടെമ്പറേച്ചർ, അധികം ചൂടുമല്ല അധികം തണുപ്പും അല്ലാത്ത ടെമ്പറേച്ചർ, കഴുത്തിൽ കെട്ടാൻ പാകത്തിനുള്ള വീതിയിലുള്ള തുണി, കോട്ടൺ തുണി നനച്ച് കഴുത്തിന് ചുറ്റും ഇങ്ങനെ ചുറ്റി വെക്കുക. അതിന് മുകളിൽ കൂടി ഒരു ഉള്ളൻ തുണിയും നമ്മൾ ചുറ്റും. ഇതിനെയാണ് നമ്മൾ പാക്കുകൾ എന്ന് പറയുന്നത്. അങ്ങനെ പാക്ക് ചെയ്ത് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും, ഞാൻ നേരത്തെയൊക്കെ ഒരുപാട് വീഡിയോസിൽ ഇത് ഇതിനൊക്കെ ഹൈഡ്രോ തെറാപ്പി എന്നാണ് പറയുന്നത്, വെള്ള വെള്ള ജലചികിത്സ. അപ്പോൾ ഇത്തരം ചികിത്സകൾ ആദ്യം എക്സൈറ്റ് ചെയ്യും, ആ ഒരു ഏരിയയെ നന്നായിട്ട് ഉത്തേജിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് റിലാക്സ് ചെയ്യും. അപ്പോൾ ഈ ഒരു എക്സൈറ്റേഷനും റിലാക്സേഷനും ഒരുമിച്ച് വരുമ്പോൾ അവിടെയുള്ള ആ ഒരു അവയവങ്ങൾ കൂടുതൽ പ്രവർത്തിക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ നമുക്ക് അന്ന് അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായത്. അത് ഒന്നല്ല, അതുപോലെ വേറെയും റിസൾട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പാക്കുകൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വീട്ടിൽ വളരെ സമാധാനമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കുക. ഇതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയത് ആവണക്കെണ്ണ. ആവണക്കെണ്ണ നിങ്ങൾക്ക് അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ആയാലും മതി. തൊണ്ടയിലേക്ക് പുരട്ടി മുകളിലേക്ക് മസാജ് കൊടുക്കുക, പതുക്കെ പതുക്കെ മസാജ് കൊടുക്കുക. ഇത്തരം മസാജ് നിങ്ങളുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ കൂടുതൽ പ്രവർത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യുകയും കൂടുതൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. ഞാൻ ഓയിൽ പുള്ളിങ്ങിനെ കുറിച്ച് മുമ്പും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം, നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ. അതിന് ഒരു സ്പൂൺ വായിലെടുത്ത് ഒരു മിനിറ്റ് നേരം ചവയ്ക്കുക. നന്നായി ചവച്ചതിന് ശേഷം അതൊരു വൈറ്റ് കളറാവും. അപ്പോൾ അത് സ്പിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ചവയ്ക്കുക. എപ്പോഴും നമ്മൾ പറയുന്നത് എവിടെയും പുറത്ത് സ്പിറ്റ് ചെയ്യരുതെന്നാണ്. അതിന് കാരണം അത് എന്തെങ്കിലുമൊക്കെ വന്ന് അത് കഴിക്കാൻ ശ്രമിച്ചാൽ അത് മരിച്ചു പോകുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിനത്രയും ടോക്സിൻസ് നമ്മുടെ വായിൻ്റെ അകത്തുള്ള ടോക്സിൻസ് ഇത് വലിച്ചെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയ്ക്കും ഗുണമുള്ള ഒന്നാണ് ഈ ഓയിൽ പുള്ളിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൈറോയിഡ് പ്രോബ്ലം ഉള്ളവരായാലും ഗമ്മിൻ്റെ ഇഷ്യൂസ് ഉള്ളവരായാലും വയറിനെ സംബന്ധിച്ചുള്ള ഇഷ്യൂസ് ഉള്ളവരായാലും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ് ഓയിൽ പുള്ളിങ് എന്ന് പറയുന്നത്. ഇതിലൊക്കെ ഉപരി യോഗ തൈറോയിഡിന് കൊടുക്കുന്ന ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് അത് ഒരുപാടാണ്. യോഗയിൽ പല ആസനങ്ങൾ, മത്സ്യാസനം, സർവംഗാസനം, അത്തരം ആസനങ്ങൾ, ഉഷ്ട്രാസനം, പിന്നെ സ്ട്രെച്ചിങ് എക്സസൈസസ്, ഇതൊക്കെ കൂടി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു തൈറോയിഡിൻ്റെ രോഗത്തിനൊരു വലിയ മാറ്റം തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് നല്ല രീതിയിൽ തൈറോയിഡിൻ്റെ രോഗത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇനി പഴകിയതാണെങ്കിൽ പോലും സമയമെടുത്തായാലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും ബൈ.